Hi guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ RC book വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അത് നഷ്ടപ്പെട്ടപ്പോഴാണ് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയത്. നമ്മൾ ഇത്രയും കെയർഫുള്ളായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട സാധനങ്ങളാണ് അത്. അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ മെയിനായിട്ടൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളതിന്റെ പിറകെ നടന്നാൽ നമ്മൾക്ക് ഒരുപാട് ടൈമും നമ്മുടെ വാല്യുബിൾ ടൈം നമുക്ക് നഷ്ടപ്പെടും ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ കിട്ടിയൊരു ന്യൂ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അതായത് നമുക്ക് മുന്നേ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നോ ലോസ് സർട്ടിഫിക്കറ്റ് മേടിക്കണം, പരസ്യം ചെയ്യണം, പിന്നെ അതുപോലെ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ പത്രം മേടിക്കണം, പിന്നെ അതുപോലെ കുറേ കുറേ ഫോർമാലിറ്റീസ് ഇതിന്റെ പിറകിലുണ്ടായിരുന്നു. So but now from 2024 മുതൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ വണ്ടികൾക്ക് നമുക്ക് ഡയറക്റ്റ്ലി പരിവാഹന്റെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഇത് പ്രിൻ്റ് എടുക്കാവുന്നതാണെന്നുള്ളൊരു വാല്യുബിൾ ഇൻഫർമേഷനാണ് എനിക്ക് RTOയിൽ നിന്നും ലഭിച്ചത്. ഞാനിതിന്റെ പിറകെ കുറേ നമ്മൾ നടന്നതാണ്. അപ്പോഴാണ് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്. കാരണം എന്റെ വണ്ടി 2019-ലാണ് എടുത്തത്. അപ്പോൾ ആ 19-ൽ എടുത്തിട്ട് ഞാൻ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ അതിന്റെ ഒരു ഇൻഫർമേഷനും ചേസസ് നമ്പർ കൊടുത്തിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വാല്യുബിളായിട്ട് തരാമെന്ന് വെച്ചത്, ഇപ്പോൾ 2024 ശേഷം വണ്ടി എടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരതിന് പിറകെ പോയി സമയം കളയേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മൾ പരിവാഹനിൽ കയറിയിട്ട് നമ്മുടെ വണ്ടിയുടെ എന്താ പറയുക രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ വണ്ടിയുടെ ചേസിസ് നമ്പറും ഒന്ന് കൊടുക്കുക. അപ്പോൾ അത് പരിവാഹനിൽ കയറി നമ്മൾ ഡയറക്റ്റായിട്ട് വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റാണോ എന്ന് നമ്മളൊന്ന് വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്യുമ്പോൾ 2024-ന് ശേഷം, I repeat, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ 2023 ആണോ 22, 20 ആ ദിവസങ്ങളിലെടുത്ത വണ്ടികൾ, ആ വർഷത്തിലെടുത്ത വണ്ടികൾക്ക് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഇല്ല. ഇത് ആകപ്പാടെ കിട്ടുന്ന ഈ ഫെസിലിറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ 2024-ന് ശേഷം എടുത്ത വണ്ടികൾക്ക് മാത്രമേ ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് നമുക്ക് മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക എന്നതാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം വെറുതെ നമ്മൾ നമ്മുടെ സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, പരിവാഹനിൽ കയറി ഈ ഒരു ഡീറ്റെയിൽസ് നമ്മൾ വെരിഫൈ ചെയ്യുക. Whether all the details are proper or not നമ്മൾ വെരിഫൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ ഒരു പുറത്ത് പോയി പ്രിൻ്റ് എടുക്കണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ വീട്ടിലൊരു പ്രിൻ്റർ ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് പ്രിൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് 2024-ന് ശേഷം എടുത്ത വണ്ടികൾക്ക് മാത്രമേ ഈ ഒരു ഓപ്ഷൻ വരുന്നുള്ളൂ. അതിന് മുന്നേ എടുത്ത വണ്ടികൾക്കാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കുറേ പ്രോസസ്സുണ്ട്, ആ പ്രോസസ്സ് ഫോളോ ചെയ്യണം, എന്നാലേ നമുക്കത് സാധിക്കുകയുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കാം. ഇത് RTOയിൽ പോയി തന്നെ ചെയ്യണോ അതോ വീട്ടിൽ നിന്ന് എടുക്കാം? നമുക്ക് ഡയറക്റ്റ്ലി വീട്ടിൽ നിന്ന് തന്നെ എടുക്കാന്നുള്ള സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. നമുക്ക് വീണ്ടും ഇതിനു വേണ്ടി RTOയിൽ പോകേണ്ട ആവശ്യമില്ല. RTOയിൽ പോയാലും നമ്മളിപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കിയോസ്കിലുള്ള ആരെങ്കിലും എടുത്തു തരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വീണ്ടും RTOയിൽ പോയി മെനക്കെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അവരും തിരക്കിലായിരിക്കുമല്ലോ, അല്ലേ? അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.